Pink petals എന്നെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലും രുചികരമായും തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാൻ ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മുട്ടയും അല്പം ചിക്കനും അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറികളുമൊക്കെ ചേർത്തിട്ട് വളരെ വേഗം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി കണ്ടു നോക്കാം. ഈ റെസിപ്പി റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തു. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഒരു സവാളയും ചേർത്തു. പിന്നീട് പൊടിയായിട്ട് അരിഞ്ഞ പച്ചമുളക് ചേർത്തു. ഇനി അല്പം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ചീകിയെടുത്ത ക്യാരറ്റും ചേർത്തു. അല്പം മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇത് കൂടുതൽ നേരമായിട്ട് വഴറ്റിയിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ബട്ടറിലൊന്ന് ഇളക്കി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് മിൻസ് ചെയ്തെടുത്ത ചിക്കനാണ്. ചിക്കനും പച്ചക്കറിയുടെ കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എരിവ് എത്ര വേണമോ അതിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്തതായതുകൊണ്ട് പച്ചക്കറികൾക്ക് ആവശ്യമായ അല്പം ഉപ്പും കൂടി ചേർത്ത് ഉപ്പൊക്കെ പാകമാക്കി എടുക്കുക. ഇത് ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. കോഴിമുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഒരു 1/4 ഗ്ലാസ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുകയാണ്. പാലും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നേരത്തെ നമ്മൾ ബട്ടറിൽ വഴറ്റി മാറ്റി വെച്ച പച്ചക്കറിയും ചിക്കനും എല്ലാം കൂടി ചേർന്ന മിശ്രിതം ഇതിലേക്ക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഗ്രേറ്റ് ചെയ്തെടുത്ത കുറച്ച് ചീസാണ്. ചീസ് നമുക്ക് ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. പിന്നെ ചീസ് ഇല്ലെങ്കിലും ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്നാലും ചീസും കൂടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ ഇതുപോലത്തെ മഫിൻസ് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ബട്ടർ തടവി കൊടുത്തിട്ട് ഒന്ന് മയപ്പെടുത്തി എടുക്കുകയാണ്. നന്നായി ബട്ടർ തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒരു 3/4 ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുക.
ഈ സമയത്ത് ഓവൻ ഞാൻ 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓവനിൽ വയ്ക്കുന്നതിന് മുന്നായിട്ട് ഈ ചുറ്റുഭാഗത്തൊക്കെ വീണ മിക്സ് ഒന്ന് നമുക്ക് തുടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അത് ബേക്കായി കഴിഞ്ഞാൽ പിന്നെ വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് ചൂടായി കിടക്കുന്ന ഓവനിൽ വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ എഗ്ഗ് മഫിൻസ് ഗോൾഡൻ ബ്രൗണായിട്ട് ബേക്കാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണിത്. ഇത് ഏത് നേരവും നമുക്ക് കഴിക്കാം. ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. നമ്മളുണ്ടാക്കിയെടുത്ത ഈ മുട്ടയുടെ മിക്സ് കേക്ക് ടിന്നിൽ ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ബേക്കാക്കി എടുക്കാം. കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താൽ മതി. എന്നാലും മഫിൻ ടിന്നിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാവും. എണ്ണയിലൊന്നും പൊരിക്കാതെ അല്പം ബട്ടർ മാത്രം ചേർത്ത് തയ്യാറാക്കിയ ഈ വിഭവം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.